ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് weight loss food തയ്യാറാക്കാം. റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് multi oats, pumpkin seed, sunflower seed, flax seed, chia seed, ഈന്തപ്പഴം നാലെണ്ണം കുരുകളഞ്ഞത്, ഒരു കപ്പ് നേരിയ ചുടുവെള്ളം. ഞാനിതെല്ലാം ഒരു ചെപ്പിലാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കതൊരു ബൗളിലേക്ക് ആദ്യം തന്നെ നേരിയ ചുടുവെള്ളം ഒരു കപ്പ് ഒഴിക്കാം. അതിലേക്ക് ഈ സീഡുകളെല്ലാം ഇടാവുന്നതാണ്. ഇത് നമുക്ക് ഒമേഗ-3 അടങ്ങിയിട്ടുള്ള സീഡുകളാണ്. നമുക്ക് എല്ലുകൾക്ക് നല്ല ബലം കിട്ടുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഇട്ട ശേഷം നമുക്കിത് മിക്സ് ചെയ്ത ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഓട്സ് മാത്രം നമുക്ക് കൂടുതൽ എടുക്കണ്ടു, ബാക്കിയൊക്കെ ഒരു ടേബിൾ സ്പൂൺ എടുക്കാവുന്നതാണ്. കണ്ടോ, ഇതെല്ലാം അടിപൊളിയായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അരമണിക്കൂറാണ് നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ടു. ഇനി നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് പാൽ ചേർക്കാം. ഇത് നിർബന്ധമില്ല, വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. 3 കിലോ എനിക്ക് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് ഒരു മാസം കൊണ്ട്. തേൻ വേണമെങ്കിൽ ചേർക്കാം ടേസ്റ്റിന്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank.